പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലൂടെ ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന കാഴ്ചകൾ പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. ഇന്ന് അവിടെ ചെറിയ കൊടികയറ്റം എന്നൊരു ആചാരം നിലനിൽക്കുന്നുണ്ട്. അമ്പാട്ടി തറവാട്ടിൽ നിന്നാണ് ഈ കൊടിമരം കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് പരമ്പരാഗത രീതി എന്നും അറിയാൻ സാധിച്ചു. ഏകദേശം 171-ാമത്തെ നേർച്ചയ്ക്ക് തുടക്കം കുറിക്കാൻ പോവാണ്. അപ്പോൾ അവർ പാരമ്പര്യമായിട്ട് തുടർന്ന് പോരുന്ന അതേ ആചാരം ഇന്നും നിലനിൽക്കുന്നു എന്ന് വേണം പറയാൻ. അതുമായി ബന്ധപ്പെട്ട വിശദീകരണമൊക്കെ അവസാന ഭാഗങ്ങളിലായിട്ട് വീഡിയോയുടെ ഓരോരോ ഘട്ടങ്ങളിലായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ കൊടിമരമായിട്ട് അവിടുന്ന് ഒരു വരവ് പുറപ്പെട്ടിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെ പ്രിയ പ്രേക്ഷകർക്ക് കാണാം. പ്രിയമുള്ളവരെ, കൊടിമരവും വഹിച്ചുകൊണ്ടുള്ള യാത്ര അവിടെ നിന്നൊരു വരവായിട്ട് വരുന്ന കാഴ്ചകൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും. എന്തായാലും അത് മക്ബറയുടെ ഭാഗത്തേക്കായിട്ട്, യാറത്തിൻ്റെ ഭാഗത്തേക്കായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ആ ഒരു വരവ് കാത്തിരിക്കുന്ന ധാരാളം ആളുകൾ ഇവിടെ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ഈ ഗ്രൗണ്ട് ഒരല്പസമയം കൂടെ ആകുമ്പോൾ ഇത് മുറ്റത്തേക്ക് എത്തുന്നതോടുകൂടെ ഈ ഗ്രൗണ്ട് മൊത്തമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിന് പ്രിയ പ്രേക്ഷകർക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. കുതിരയുടെ പുറത്ത് ഒരു കുട്ടിയാണ് ഒരു പതാകയും ഏന്തി വരുന്നത്. തൊട്ടു പുറകിലായിട്ട് ഇവിടെ ഇതിൻ്റെ കൊടിമരത്തിൽ നാട്ടാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പുറകിൽ ആളുകൾ വരുന്നുണ്ട്. പഴയ പാരമ്പര്യ രീതിയിലുള്ള ചെണ്ടമുട്ടും അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെ പ്രിയ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. കുതിര യാറത്തിൻ്റെ മുറ്റത്ത് വന്നു. അതിൻ്റെ മുകളിൽ നിന്നും ആ കുട്ടി ആ കൊടിമരമായിട്ട് പതാകയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കൊടിമരം കൈമാറി കൈമാറി മക്ബറയുടെ ഉള്ളിലേക്ക്, യാറത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാനുള്ള പുറപ്പാടിലാണ്. ഭക്തരായിരിക്കുന്ന ആളുകൾ അതിന്മേ ഒന്ന് കൈ സ്പർശിക്കുന്നതിന് വേണ്ടി, ആ കൊടിമരത്തിൽ ഒന്ന് തൊടുന്നതിന് വേണ്ടി തിരക്ക് കൂട്ടുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. മത സാഹോദര്യത്തിൻ്റെ ഉത്തമ ഉദാഹരണം എന്ന നിലക്കൊക്കെ നമുക്ക് ഈ വിഷയത്തെ നോക്കിക്കാണാൻ സാധിക്കും. പാരമ്പര്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ചെണ്ടയും അതുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക രീതിയിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള വാദ്യോപകരണങ്ങളൊക്കെയാണ് ഉപയോഗപ്പെടുത്തിയത്. അതുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ, അതുമായി ബന്ധപ്പെട്ട ലൈവ് കാഴ്ചകൾ പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്ന് കരുതിയാണ് തൊട്ടടുത്തുള്ളതായിട്ടുള്ള കാഴ്ചകൾ തൊട്ട് മുമ്പിലായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊടിമരത്തിൻ്റെ ഒരു ഭാഗം യാറത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കൊടിമരം പുറത്തേക്ക് കൊണ്ടുവരും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനുശേഷം ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൊടിമരത്തിൻ്റെ മുകളിൽ രണ്ടാൾ ഓൾറെഡി ആ തൂണിൽ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന്, മക്ബറയുടെ ഉള്ളിൽ നിന്നും ആ കൊടിമരം ഇനി ഇങ്ങോട്ട് കൈമാറി വരും. ആ കൈമാറി വരുമ്പോൾ ഇതിൻ്റെ മുകളിലാണ് അത് ഉയർത്താനുള്ളത്.
അപ്പോൾ അതിന് തയ്യാറെടുപ്പുകൾ നടത്തണം. ഇങ്ങനെ ഒരു ചുമതല നൂറ്റാണ്ടുകളായിട്ട് ഈ ഒരു കുടുംബമാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കി പോരുന്നത്. അതുമായി അത് അവരുടെ അവകാശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ മുകളിൽ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഏറ്റവും മുകളിലായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ജാതിമത വിവേചനങ്ങളൊന്നുമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് ഹൈന്ദവനും മുസൽമാനും ഒരുമിച്ച് തോളോട് തോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു നേർച്ച കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ ഇവിടങ്ങളിലൊക്കെയുള്ള ആളുകൾക്കറിയാൻ സാധിക്കും. ഇങ്ങനെ ഒരു വാർത്ത എൻ്റെ പ്രിയ സുഹൃത്ത് ഹൈദ്രു തുവക്കാടാണ് എൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചകൾ പരമാവധി നേർച്ച വളരെയേറെ പ്രചാരം നേടിയൊരു നേർച്ച തന്നെയാണ് puthiyangadi nercha എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ തുടക്കം കുറിക്കാൻ പോവുകയാണ് ഇന്ന് ഈ ചെറിയ കൊടികയറ്റത്തോടു കൂടെ. എന്തൊക്കെയാണ് പരിപാടികൾ, എന്തൊക്കെ പ്രോഗ്രാം, മറ്റ് സംബന്ധമായ കാര്യങ്ങൾ, ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് നടക്കാനുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, കമ്മിറ്റി ഭാരവാഹികൾ ചാനലും വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇന്ന് പ്രഖ്യാപിക്കുന്ന ദിനം കൂടിയാണ്. വരുന്ന ഞായറാഴ്ച വലിയ രീതിയിലൊരു പരിപാടിയും കൂടി വരാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ആ കാഴ്ചകളും കൂടി പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. നേർച്ചയുമായി ബന്ധപ്പെട്ട നമ്മളിതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിൽ പാരമ്പര്യമായിട്ട് നടന്നു പോരുന്ന പല പല ഉത്സവങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അത്തരം ആചാരങ്ങളൊക്കെ പാരമ്പര്യമായിട്ട് കൊണ്ട് നടക്കുന്നതാണ്. മതസാഹോദര്യത്തിൻ്റെ ഭാഗമായിട്ട് പരസ്പരം നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത മതക്കാർ തിങ്ങി നടക്കുന്ന വ്യത്യസ്ത ജാതി മതത്തിൽപ്പെട്ട വ്യത്യസ്ത ആചാരങ്ങളും ഒക്കെ ആയിട്ട് നൂറ് നൂറ് കാര്യങ്ങളായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരോ മേഖലകൾക്കും ഓരോരോ ഗ്രാമങ്ങളിലും ഓരോരോ രീതിയിലുള്ള ആചാരങ്ങളും സംസ്കാരങ്ങളുണ്ട്. അവരൊക്കെ നാട്ടുകാരെന്ന നിലക്ക് പരസ്പരം ഉത്സവങ്ങളായാലും പ്രത്യേകിച്ച് മലപ്പുറത്തേക്കൊക്കെ വരുമ്പോൾ ഇവിടെ നടക്കുന്ന അമ്പലത്തിലെ ഉത്സവങ്ങളാവുമ്പോഴും അതുപോലെ തന്നെ ഇതുപോലൊക്കെയുള്ള നേർച്ചകളാവുമ്പോഴും അതൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെയാണ് നടപ്പിലാക്കി കൊണ്ടുവരുന്നത്. എല്ലാത്തിലും അവർ പരസ്പരം സൗഹൃദം നിലനിർത്തിക്കൊണ്ട് ആ സ്നേഹബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നത് എന്ന് ഇവിടങ്ങളെക്കുറിച്ചൊക്കെ ഇതുപോലെയൊക്കെയുള്ള നേർച്ചകളെക്കുറിച്ചും ഉത്സവങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നടക്കേണ്ടത് തന്നെയാണ്. കാര്യം നമ്മുടെ രാജ്യത്തിനുള്ളിൽ ഇതുപോലെ വ്യത്യസ്തമായ ആചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ പലപ്പോഴും പാരമ്പര്യമായിട്ട് തുടർന്നു പോരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിൽ ഈ മതസൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഇതുപോലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നൊക്കെ തന്നെയാണ് വ്യക്തിപരമായ എൻ്റെ കാഴ്ചപ്പാട്.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ട് എന്നറിഞ്ഞപ്പോൾ പ്രിയ പ്രേക്ഷകർക്ക്, അത്തരം കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് അതൊരു മുതൽക്കൂട്ടായി മാറും എന്നൊരു വിശ്വാസത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ഫോർവേഡ് ചെയ്യുന്നത്. മാത്രമല്ല, പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട നേർച്ചകളും ഉത്സവങ്ങളൊക്കെ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ പുതിയങ്ങാടി നേർച്ചയുടെ ആദ്യ ഭാഗം മുതലുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി തന്നെയാണ് ഇങ്ങനൊരു പരിപാടി ഉണ്ട് എന്നറിഞ്ഞ പാടെ ഇവിടെ ഓടിയെത്തിയത്. കൊടിമരത്തിലേക്ക് അവിടെ നിന്നുള്ള ഒരു വരവായിട്ട് വരുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയയുടെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ കുടുംബത്തിൽപ്പെട്ട ആളുകളുമായിട്ട് സംസാരിക്കുന്ന അഭിമുഖങ്ങളൊക്കെ പ്രിയ പ്രേക്ഷകരിലേക്ക് ഈ വീഡിയോയിലൂടെ തന്നെ ഞാൻ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നടക്കാനിരിക്കുന്ന ജനുവരി 7, 8, 9 ദിവസങ്ങളായിട്ട് നടക്കാനിരിക്കുന്ന നേർച്ചയുടെ വിശദമായ കാഴ്ചകളും കൂടി പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും എന്നും കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുപോലെയുള്ള നേർച്ചകളും ഉത്സവങ്ങളൊക്കെ ധാരാളമായിട്ട് വരാൻ പോകുന്ന സമയങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് അത് മുതൽക്കൂട്ടാണ്. പ്രത്യേകിച്ച് നമ്മൾ നിലകൊള്ളുന്ന നാട്ടിൽ, രാജ്യത്ത് ഓരോരോ ഗ്രാമങ്ങൾ ബേസ് ചെയ്ത് ഇതുപോലൊക്കെയുള്ള നേർച്ചകളും ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കൊടിമരം യാറത്തു നിന്നും മക്ബറയുടെ ഉള്ളിൽ നിന്നും ഇവിടെ ഉയർത്താൻ വേണ്ടി കൊണ്ടുവരുന്ന കാഴ്ചകളാണ് പ്രിയപ്രേക്ഷകർ തൊട്ട് മുമ്പ് കണ്ടത്. ഇനി ഇവിടെയുള്ള ഒരു കൊടിമര ഇതിൻ്റെ മുകളിലേക്കായിട്ട് അത് കൊണ്ടുപോകാനുണ്ട്. അത് മുകളിലേക്കായിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയാണ് ആ തൂണിൽ ഈ കൊടിമരം നാട്ടാനുള്ള അതിനൊരുക്കിയ സംവിധാനത്തിൻ്റെ മുകളിൽ ആളുകൾ കയറി നിൽക്കുന്നത്. ഏറ്റവും അറ്റത്തായിട്ടൊരാളുണ്ട്. ഇനി ഇത്രയേറെ നീളത്തിലുള്ള ഈ കൊടിമരം മേലോട്ട് ഉയർത്തണം. അതിൻ്റെ മുകളിലായിട്ട് ഒരു പതാകയെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു പ്രധാന കർമ്മമാണ് പുതിയങ്ങാടി നേർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട കർമ്മമാണ്. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഇതൊക്കെ ഒരു ദിവസം തന്നെയായിരുന്നു ഒരുമിച്ച് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ നേർച്ചയുടെ തുടക്കത്തിൽ തന്നെ ആയിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ ഇത് ഒരാഴ്ച മുമ്പേ ചെയ്യും എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ആധികാരികമായ വിവരങ്ങൾ നിങ്ങളിലേക്ക് എന്നെക്കാളേറെ അതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തം വഹിക്കുന്ന ആളുകൾ നൽകുന്നുണ്ട്. അത്രയും കൂടി കാര്യങ്ങൾ, അത്രയും കൂടിയുള്ള കാഴ്ചകൾ ഈ വീഡിയോയിലൂടെ തന്നെ പ്രിയ പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് അത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയെക്കുറിച്ച് ഒരു സ്റ്റഡി, വേണ്ടതുപോലെ ഒരു സ്റ്റഡി ചെയ്തിട്ടല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ഗ്രാമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, കുറവുകളുണ്ടെങ്കിൽ പ്രിയ പ്രേക്ഷകർ ക്ഷമിക്കണം എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കൊടിമരം ഉയർത്താനുള്ള തയ്യാറെടുപ്പിലാണ് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ മക്ബറയുടെ യാറത്തിൻ്റെ മുറ്റം ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചക്ക് പ്രേക്ഷകർക്ക് സാക്ഷ്യം വഹിക്കാനാകും എന്ന് സൂചിപ്പിച്ചിരുന്നു. ആ കാഴ്ചയാണ് ഈ മുറ്റം മൊത്തമായിട്ട് ആളുകൾ, ഭക്തരായിരിക്കുന്ന ആളുകൾ, ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസമർപ്പിക്കുന്ന ആളുകൾ, ഭക്തിയോടെ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ആ കൊടിമരം ഉയർത്തുന്ന കാര്യങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും.
എല്ലാ പാമ്പുകളും എല്ലാവരും ഇത് മൂന്നത്തെ പരിപാടിയാണ് ഇവിടുത്തെ അള്ളാന്റെ വിട്ടുകൊടുത്തതാണ്. ഇതിനെ മൂന്നത്തെ പരിപാടിയാണ്. നാളെ പേപ്പറിലെ ടിവിയിൽ കാണൂലേ?
ഇതിന്റെ അടിയില്, ഇതിന്റെ അടിയില്.
ആ അതന്നെ. അപ്പൊ കുഴപ്പമില്ലല്ലോ.
അപ്പൊ ഇതിന്റെ ഒരു ഐതിഹ്യം ഉണ്ടല്ലോ, അതിന്റെ ഒരു ചരിത്രം ഉണ്ടല്ലോ പുറകില്. എങ്ങനെ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഇവിടെ നേർച്ച നടക്കുമ്പോ ഇങ്ങനെ കൊടിമരം കൊണ്ടുവരിക?
ഞങ്ങളിപ്പോ കൊടിമരം കൊണ്ട് ഞങ്ങൾക്ക് ആദ്യം ഒരു നേർച്ചന്റെ അന്നായിരുന്നു കയറ്റിയിരുന്നത്.
ആ ആ
ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് ഒരാഴ്ച മുൻപ് ആയിട്ട് കയറ്റുന്നതാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ചെറിയ കൊടിയേറ്റം എന്ന് പറഞ്ഞത്.
ആ, അതാണ് ചെറിയ കൊടിയേറ്റം.
ചെറിയ കൊടിയേറ്റം ഇതിന്നാണ് ആരംഭിക്കുന്നത്.
അപ്പൊ ഇതുമെന്നാണ് ഇത് ആരംഭിക്കുന്നത്. ഓ, അറിയാം. അപ്പൊ ഒരാളുണ്ടല്ലേ?
ആ, സുനിൽകുമാർ.
മൂപ്പരെ പേരെന്തായിരുന്നു? സുനിൽകുമാർ. അപ്പൊ നിങ്ങള് ഈ ഒരു കുടുംബത്തിന്റെ,
ആ കുടുംബത്തിലെ ഞങ്ങൾ പല വീട്ടിലാണ്.
ആ അതെ, എങ്കിലും അച്ഛനെ പാരമ്പര്യമായിട്ട് വരുമ്പോ ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യത്യസ്തരായിരിക്കുന്ന ആൾക്കാർ.
പാരമ്പര്യ ചെറിയച്ഛൻ വലിയച്ഛൻ വ്യത്യസ്തരായി.
ഓക്കെ. ആ അതെ അതെ.
എല്ലാ അമ്പാട്ട് അമ്പാട്ട് അമ്പാട്ട്.
ഏതാണ് തറവാട്? ഏതാ? അമ്പാട്ടാ. ആ, അമ്പാട്ട് തറവാട്. അപ്പോൾ നിങ്ങൾക്കാണ് ഈ ഒരു ഇതിന്റെ ചുമതല.
അപ്പൊ ഞങ്ങള് 171-ാമത്തെ വർഷമാണ്
171 വർഷമായിട്ട് ഇത് കണ്ട് ഇന്ന് 71-ാമത്തെ വർഷത്തിലേക്കാണ് നിങ്ങൾ വരുന്നത്.
അന്ന് കയറിയത്.
ശരി ശരി, ഒരുപാട് സന്തോഷം കേട്ടോ. ഓക്കെ എന്നാലേ. പ്രിയമുള്ളവരെ, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ ഈ ആറത്തിൻ്റെ ചുമതല വഹിക്കുന്ന ഭാരവാഹികൾ, അതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ മാധ്യമങ്ങളോട് ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകുന്ന കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എട്ടോളം ആനകൾ, അതുപോലെ തന്നെ നേർച്ച കമ്മിറ്റിയുടെ കൊടി DYSPക്ക് കൈമാറുന്നതോടുകൂടെ ഇതിന് തുടക്കമാകുന്നു. അതുപോലെ തന്നെ ജനുവരി 7, 8, 9 ദിവസങ്ങളിലായിട്ട് അതിവിപുലമായ രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിക്കുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് അവർ വിശദീകരിച്ചത്. ആ ഒരു ഭാഗം ഞാൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം അതിൻ്റെ വോയിസ് വേണ്ടത്ര ക്ലിയറായി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളേക്ക് അങ്ങനെ ഒരു കാര്യത്തിൻ്റെ ഏകദേശ ഒരു സൂചന തന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രേക്ഷകർക്ക് ഈ വീഡിയോ, ഇത്തരം താല്പര്യമുള്ള ആളുകൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഒരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.